നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഭവന സമുന്നതി എന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീർണാവസ്ഥയിലുള്ള പാർപ്പിടം അത് പുതുക്കി മെയിൻ്റനൻസ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി 2 ലക്ഷം രൂപയാണ് സഹായം ലഭിക്കുന്നത്. ജനറൽ വിഭാഗങ്ങളിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ അവസരമുണ്ടായിരിക്കുന്നത്. ഈ സ്കീമിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ മറക്കാതെ കാണുക. അതോടൊപ്പം തന്നെ ആ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും ചെയ്തേക്കാം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 6000 രൂപ ലഭിക്കുന്ന കർഷകരെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് 21-ാമത്തെ ഗഡുവിൻ്റെ 2000 രൂപയുടെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. അടുത്ത മാസം ദീപാവലിയാണ്. ദീപാവലി സമ്മാനമൊക്കെ ആയിട്ടായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുമാത്രമല്ല, ഒട്ടനവധി നേട്ടങ്ങളാണ് ഇപ്പോൾ നിലവിൽ GST മേഖലയിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹന നികുതി കുറയ്ക്കുന്നു, വ്യക്തിഗത ഇൻഷുറൻസിന് GST എടുത്തു മാറ്റുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വമ്പൻ പ്രഖ്യാപനങ്ങളും ഇതോടൊപ്പം തന്നെ വരാനിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ 2000 രൂപ ലഭിക്കുന്ന കർഷകർ മുടങ്ങാതിരിക്കണമെങ്കിൽ ഫാർമേഴ്സ് ID എടുക്കുന്ന കാര്യമെല്ലാം കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി ആ ഒരു പോർട്ടലിൽ കൃത്യമായിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ, സ്ഥലത്തിന് കരമടച്ച രസീത് ഇവയൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തിയാക്കാൻ. ഓൺലൈൻ സർവീസ് സെൻ്ററുകളായ കോമൺ സർവീസ് സെൻറ്റർ, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഇതിനുള്ള സംവിധാനങ്ങളുമുണ്ടായിരുന്നു. ഇത് പൂർത്തിയാക്കിയ കർഷകർക്കൊക്കെ ആയിരിക്കും, ID എടുത്ത കർഷകർക്കൊക്കെ ആയിരിക്കും ഈ 2000 രൂപയുടെ ധനസഹായം ലഭിക്കുക. ഒരുപക്ഷെ ഒരുപാട് കർഷകർ ഇനിയും ഇത് പൂർത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇളവുകളോടെ വിതരണം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും 2000 രൂപ ലഭിക്കും. ആനുകൂല്യം നഷ്ടമാകാതിരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായിട്ട് പാലിക്കുക. ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ്, നമ്മൾ ഈ KYC ഒരിക്കൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ സ്റ്റാറ്റസൊക്കെ ഒന്നുകൂടിയൊക്കെ ഒന്ന് പരിശോധിക്കുക. ചിലർക്ക് വീണ്ടും പുനർ വേരിഫിക്കേഷനൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നത്. ആനുകൂല്യം തടസ്സപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതിനു മുൻപ് തന്നെ നമ്മുടെ സ്റ്റാറ്റസൊക്കെ ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ ഫോണിൽ തന്നെ ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. PM Kisan Samman Nidhi എന്ന് ഒന്ന് സെർച്ച് ചെയ്ത് വരുന്ന വെബ്സൈറ്റ് ആ കൃത്യമായിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വിവിധ ഓപ്ഷനുകളുണ്ട് ആ സൈറ്റിൽ. അതിൽ കൃത്യമായിട്ട് നമ്മളുടെ ആധാർ നമ്പറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി ഈ ഒരു വേരിഫിക്കേഷനോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 1600 രൂപയ്ക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് Mustering നമ്മൾ പൂർത്തിയാക്കിയേ മതിയാകൂ. ഈ വരുന്ന സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ചയോടെ ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ അവസാനിക്കുകയാണ്. മുൻപ് സർക്കാർ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയൊക്കെയാണ് സമയം അനുവദിച്ചിരുന്നത്. പക്ഷേ അത് പിന്നീട് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ ചെയ്യാനുള്ള പശ്ചാത്തലത്തിൽ തീയതി നീട്ടുകയായിരുന്നു. ഇനിയൊരു അവസരം ഒരുപക്ഷെ ഉണ്ടാവണമെന്നില്ല. സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസം 31-ാം തീയതി വരെ പെൻഷൻ അപ്രൂവായി അത് വാങ്ങിക്കൊണ്ടിരുന്ന എല്ലാ ഗുണഭോക്താക്കളും Mustering ചെയ്യേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരും പെൻഷൻ ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും ഇത് ചെയ്യേണ്ടതാണ്. എന്നാൽ 2025 ജനുവരി 1-ന് ശേഷം പെൻഷൻ അപേക്ഷ വയ്ക്കുകയും അത് അപ്രൂവ് ആവുകയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവർ ഇപ്പോൾ ഈ ഒരു വർഷം Mustering ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, റബ്ബർ കർഷകർക്ക് കാത്തിരുന്ന ധനസഹായം അല്ലെങ്കിൽ സബ്സിഡി ആയിട്ടുള്ള 40,000 രൂപ ഹെക്ടർ ഒന്നിന് ലഭിക്കുന്ന സ്കീമിലേക്ക് അപേക്ഷ വെക്കാം. നിലവിൽ ഇത്തരത്തിൽ പുനർകൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായമായിട്ടാണ് ഇവിടെ ധനസഹായം അനുവദിക്കുന്നത്.
അതായത് നിലവിൽ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന മരങ്ങൾ മാറ്റി വീണ്ടും കാര്യക്ഷമതയുള്ള ഗുണമേന്മയുള്ള പുതിയ തൈകൾ നടുന്നതിന് വേണ്ടിയുള്ള സഹായമായിട്ടാണ് തുക അനുവദിക്കുന്നത്. 2017 കാലഘട്ടത്തിൽ സബ്സിഡികൾ നിർത്തലാക്കിയതാണ്. പിന്നീട് അപേക്ഷ വയ്ക്കുന്നവർക്ക് ആനുകൂല്യം മുടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും സബ്സിഡി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകളാണ് ആരംഭിച്ചിട്ടുള്ളത്. റബ്ബർ കർഷകർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും വേണം. സർവീസ് പ്ലസ് വെബ്സൈറ്റൊക്കെ വഴിയാണ് നമ്മൾ അപേക്ഷകൾ വെക്കേണ്ടത്. പക്ഷേ അതിനു മുൻപ് തന്നെ ബന്ധപ്പെട്ട രേഖകൾ, മറ്റ് സംശയങ്ങളെല്ലാം നമ്മളുടെ ഫീൽഡ് ഓഫീസർമാരെ കാണിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.